Bigg Boss Malayalam season സെവന്റെ live voting അപ്ഡേറ്റ്സിലോട്ട് എല്ലാ സുഹൃത്തുക്കൾക്കും സ്വാഗതം. അങ്ങനെ ഏഴ് ആഴ്ചയിലോട്ട് എത്തിയിരിക്കുകയാണ്. ഏഴിന്റെ പണി ഒൻപത് കണ്ടസ്റ്റന്റിനാണ് കിട്ടിയിരിക്കുന്നത്. ഒൻപത് പേര് ഇത്തവണ നോമിനേഷനിൽ വന്നപ്പോൾ വോട്ടിംഗ് തുടങ്ങിയ ആദ്യ മിനിറ്റുകൾക്ക് തന്നെ ആരൊക്കെ ആ ലക്ഷക്കണക്കിന് വോട്ടുകൾ സ്വന്തമാക്കിയെന്ന് പരിശോധിക്കാം. വീഡിയോ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള ബിഗ് ബോസ് അപ്ഡേറ്റ്സുകൾക്ക് വോട്ടിംഗ് റിസൾട്ടുകൾക്കൊക്കെ ആയിട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. അട്ടിമറി മുന്നേറ്റം നടത്തിയ ആദ്യ മണിക്കൂറുകൾ ആദ്യ മണിക്കൂറുകളിൽ തന്നെ തന്റെ ആധിപത്യം സൃഷ്ടിച്ച കണ്ടസ്റ്റന്റ് ആരെന്ന് നോക്കിയാണ് അത് ഷാനവാസാണ്. അനുമോളും അനീഷേട്ടനൊന്നും ഇല്ലാത്തൊരു വോട്ടിംഗ് ലിസ്റ്റ് കണ്ടപ്പോൾ തന്നെ നമ്മൾ ആരായിരിക്കും ഇത്തവണ നോമിനേഷൻ ഈ വോട്ടിംഗ് ഫസ്റ്റ് വരുന്നത് നോക്കിയപ്പോൾ തന്നെ ശ്രദ്ധ വെച്ച നൂറയായിരുന്നു. എങ്കിൽ ഷാനവാസ് ഒന്നാമത് എത്തിയിരിക്കുകയാണ്. അൻപത്തി ആറ് അയ്യായിരത്തി അറുന്നൂറ്റി അറുപത് വോട്ടുകൾ സ്വന്തമാക്കി ഷാനവാസ് ഒന്നാമത് നിൽക്കുമ്പോൾ രണ്ടാം സ്ഥാനത്ത് ആതിരേനെയാണ് കാണാൻ സാധിക്കുന്നത്. നൂറയെ പോലും അട്ടിമറിച്ച് നല്ലൊരു വോട്ടിംഗ് ലീഡ് ഉയർത്താൻ ആദ്യ മണിക്കൂറിൽ ആതിരയ്ക്ക് സാധിച്ചിട്ടുണ്ട്. നാലായിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റിയേഴ് വോട്ടിംഗ് വോട്ടുകൾ സ്വന്തമാക്കി രണ്ടാമത് നിൽക്കുമ്പോൾ മൂന്നാം സ്ഥാനത്ത് എത്തി നിൽക്കുന്ന കണ്ടസ്റ്റന്റായിട്ട് നൂറ മാറിയിരിക്കുകയാണ്. എന്തൊക്കെയാണ് വീക്കെൻഡ് എപ്പിസോഡൊക്കെ കഴിഞ്ഞ ശേഷം ആതിര നൂറകൾക്ക് വീണ്ടും ഫാൻസ് കൂടിയിട്ടുണ്ടെന്ന് വേണമെങ്കിൽ ഉറപ്പിച്ച് പറയാം. മൂവായിരത്തി നാനൂറ്റി അറുപത്തിരണ്ട് വോട്ടുകളുമായിട്ടാണ് നൂറ മൂന്നാം സ്ഥാനം നിലനിർത്തിയപ്പോൾ നാലാം സ്ഥാനത്ത് ഞെട്ടിച്ചിരിക്കുന്ന ഒരു മുന്നേറ്റം കാഴ്ചവെച്ചിരിക്കുന്ന ഈ ഒരു മണിക്കൂറിൽ നെവിനാണ്. ആദ്യ മിനിറ്റുകളിൽ തന്നെ ആദ്യ മിനിറ്റുകളിൽ തന്നെ നല്ല രീതിയിൽ വോട്ടുകൾ പിടിക്കാൻ നെവിന് സാധിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുന്നൂറ്റി ഇരുപത്തിരണ്ട് വോട്ടുകൾ ആദ്യ മിനിറ്റിൽ തന്നെ നെവിൻ സ്വന്തമാക്കാൻ സാധിച്ചപ്പോൾ അഞ്ചാം സ്ഥാനത്ത് നമുക്ക് ഈ ഒരു മണിക്കൂറിൽ കാണാൻ സാധിക്കുന്നത് അത് ആര്യനെയാണ്. ആര്യനാഴ്ച പുറത്തു പോകാനുള്ള സാധ്യതകൾ കാണുന്നുണ്ടെങ്കിലും ആദ്യ മിനിറ്റ് വോട്ടിങ്ങിൽ the safe സോണിലോട്ട് മാറുകയാണ്. എന്തൊക്കെയാണ് നിലവിലിപ്പോൾ രണ്ടായിരത്തി ഇരുപത്തെട്ട് വോട്ടുകൾ സ്വന്തമാക്കി ആര്യൻ അഞ്ചാം സ്ഥാനത്ത് നിൽക്കുമ്പോൾ ആറാം സ്ഥാനത്ത് ഡേഞ്ചർ സോണിലോട്ട് പോയിരിക്കുക ലക്ഷ്മിയാണ്. ആ ലക്ഷ്മിയുടെ വോട്ടും അത്യാവശ്യം നല്ല രീതിയിലുള്ള ഒരു മുന്നേറ്റം കാഴ്ചവെക്കുന്നുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തഞ്ച് വോട്ടുമായിട്ട് ഒരുപക്ഷെ ലക്ഷ്മിയും ഒരു മണിക്കൂറിൽ നല്ല രീതിയിൽ വോട്ടുകൾ സ്വന്തമാക്കുമെന്ന് പ്രതീക്ഷിക്കാം. ആതിര നൂറ ജോഡികളെ കുറിച്ചൊക്കെ ലക്ഷ്മി പറഞ്ഞ പരാമർശം ഒരു കുറച്ച് ആൾക്കാർക്കൊക്കെ ലക്ഷ്മിയോടുള്ള ഒരു പോസിറ്റീവ് സൈഡും വർദ്ധിപ്പിച്ചിട്ടുണ്ടെന്നും വോട്ടിങ്ങിൽ കാണാൻ സാധിക്കുന്നുണ്ട്. നിലവിൽ ഏഴാം സ്ഥാനത്ത് ബിന്നിയാണ് തുടരുന്ന. ഈ ഒരു മണിക്കൂറിൽ ആയിരത്തി ഇരുന്നൂറ്റി രണ്ട് വോട്ടുകൾ ബിന്നിക്ക് സ്വന്തമാക്കാൻ സാധിച്ചിട്ടുണ്ട്. ബിന്നിയുടെ വോട്ട് കുതിച്ചു ഉയരുമെന്ന് ഒരു മണിക്കൂറിൽ കണ്ടു തന്നെ അറിയണം. നിലവിൽ എട്ടാം സ്ഥാനത്ത് റെന ഫാത്തിമയാണ് വോട്ടിംഗ് തുടങ്ങിയ ആദ്യ മിനിറ്റുകൾക്ക് ആദ്യ മിനിറ്റുകൾക്കുള്ളിൽ നമുക്ക് കാണാൻ സാധിച്ചിരിക്കുന്നത്. റെനയുടെ വോട്ട് ആയിരത്തി ഒരുന്നൂറ്റി എൺപത്തിനാല് എന്ന് പറയുന്ന ഒരു വോട്ടിംഗ് സംഖ്യയിലോട്ട് ഉയരുന്നൊരു കാഴ്ച ആദ്യ മിനിറ്റുകളിൽ കാണാൻ സാധിച്ചപ്പോൾ ഡേഞ്ചർ സോണായിട്ടുള്ള ഒൻപതാം സ്ഥാനത്ത് നമുക്ക് ഈ ഒരു മിനിറ്റിൽ കാണാൻ സാധിക്കുന്നത് അത് സാബുമാനെയാണ്. സൗമാന്റെ വോട്ട് ആയിരത്തി ഇരുപത്തി മൂന്ന് വോട്ടുകൾ മാത്രം സ്വന്തമാക്കി ഏറ്റവും ഡേഞ്ചർ സോണാണ്. ഒരുപക്ഷെ ഡയറക്ടർ തന്നെ നമ്മുടെ സൗമാന് വാണിംഗ് കൊടുത്തിട്ടുണ്ടായിരുന്നു. ആ സൗമാൻ ബിഗ് ബോസ് ഹൗസിലുള്ളതൊന്നും അറിയുന്നു പോലുമില്ലോ, എവിടെയാണ് ആ ആൾക്കാരെ കുറിച്ചൊക്കെ പഠിച്ചു വന്ന് കണ്ടന്റുകൾ കൊടുക്കുന്നു പറഞ്ഞിട്ട് കാണുന്നില്ല എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ സൗമാൻ ഒരു ലീഡൊക്കെ കൊടുത്തെങ്കിലും സൗമാൻ ഇതുവരെ കാര്യമായിട്ടുള്ള കണ്ടന്റ് കൊടുക്കാൻ സാധിച്ചിട്ടില്ല. അത് തന്നെയായിരിക്കും വോട്ടിങ് തിരിച്ചടി നേരിട്ടിരിക്കുന്നത്. നിലവിൽ ഏറ്റവും ഡേഞ്ചർ സോണിൽ ഏറ്റവും കുറവ് വോട്ട് വോട്ടുകളുമായിട്ട് നിൽക്കുന്ന ഇപ്പോൾ നമുക്ക് കാണാൻ സാധിച്ചിരിക്കുന്നത് അത് സൗമാനെയാണ്. എന്തൊക്കെയാണ് വരും മണിക്കൂർ സൗമാൻ ഒരു അട്ടിമറി മുന്നേറ്റമൊക്കെ നടത്തുമെന്ന് കണ്ടു അറിയാം. കാത്തിരിക്കാൻ വരും മണിക്കൂർ വോട്ടിംഗ് റിസൾട്ടുകൾക്കായിട്ടൊക്കെ. അപ്പം ഇന്നത്തെ നിങ്ങളുടെ വിലയേറിയ വോട്ട് ഇതുവരെ രേഖപ്പെടുത്തിയാൽ ഇപ്പോൾ തന്നെ ഹോട്ട്സ്റ്റാർ ഇപ്പോൾ നിങ്ങളുടെ വിലയേറിയ വോട്ട് രേഖപ്പെടുത്തുക. വരും മണിക്കൂർ ഏറ്റവും ലേറ്റസ്റ്റ് ഉള്ള ബിഗ് ബോസ് അപ്ഡേറ്റ്സുകൾക്ക് വോട്ടിംഗ് റിസൾട്ടുകൾക്കൊക്കെ ആയിട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക.